Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി നാലുമണി snacks ആണ്. അതിനായി നേന്ത്രപ്പഴം അരിഞ്ഞെടുത്തത്, മത്തങ്ങ അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, അമൃതം പൊടി, വെല്ലം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് 2 ക്യൂബ്സ് ജാഗരി ചീകിയത് ഇട്ട് കൊടുക്കാം. അല്പം ചൂടുവെള്ളം നന്നായി ഉരുക്കിയെടുക്കാം. നല്ലപോലെ തിളച്ച് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. തണുക്കാനായി മാറ്റിവെക്കാം. ഒരു കുക്കർ എടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു പാത്രം വെച്ച് കൊടുത്ത് മത്തങ്ങ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു ഏലക്ക, ജീരകം, തേങ്ങ തിരുമിയത് അടിച്ചെടുക്കാം. അരച്ചെടുത്ത തേങ്ങയുടെ കൂട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ മിക്സിയുടെ ജാറിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. തണുക്കാനായി മാറ്റിവെച്ച വെല്ലം ഉരുക്കിയത് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അടിച്ചു കൊണ്ടുവന്ന പഴം ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങ അങ്ങനെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. തണുത്ത മത്തങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെല്ലം ഉരുക്കിയത് നന്നായി അടിച്ചെടുക്കാം. ഇതിലേക്ക് മത്തങ്ങ അടിച്ചെടുത്തത് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അമൃതം പൊടി കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അല്പം പ്ലാവിലകൾ എടുത്ത് അതൊന്ന് കുമ്പിൾ കുത്തി എടുത്തിട്ടുണ്ട്. പ്ലാവിലയുടെ കുമ്പിളിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഒരു ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ കുമ്പിളുകൾ ഓരോന്നായി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. നാലുമണി പലഹാരമായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പ്ലാവില കുമ്പിളപ്പമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.